ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. കലികാലത്തിൻ കലുഷതമായിച്ചിട്ടുലകിനു മുഴുവൻ ശാന്തി വരുത്തി ടലിവോടു ഭക്തർക്കഭയമതേകാൻ കലിമലനാശിനി ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. കാരണമെന്നേ കാര്യമതാകാ കാരണകാരിണിയാകുന്നമ്പ ഹരിഹരവിധിയമരന്മാർക്കും കാരിണിയാകും ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. കിട്ടിയ നല്ലൊരു മാനുഷജന്മം പാവനമാക്കി തീർക്കേണ്ടതിനായി നേരായുള്ളൊരു വഴി കാട്ടിയിടുക പാപവിനാശിനി ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. കീർത്തിതമായോരംബിക തൻ കഥ ആർത്തജനത്തിനമൃതായിത്തീരും. ശ്രദ്ധയോടൊത്തതു പാനം ചെയ്താൽ ആർത്തികളാറ്റും ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ.
കുഞ്ഞിനു മുലതൻ പാലും നൽകി കുഞ്ഞിനെ മാതാ പോറ്റുന്നതുപോൽ മഞ്ഞിൻ മലകൾ നമ്മെ വളർത്തി ഇംഗിതമരുളും ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. കൂട്ടായുള്ളവരെല്ലാം വെടിയും കൂട്ടിനു നിൻ കൃപയില്ലെന്നാകിൽ നേടിയ നല്ലൊരു നരജന്മത്തെ പാഴാക്കരുതേ ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. മുഷ്കുപെരുത്തൊരു മായയെ വെല്ലാൻ കഴിവില്ലാർക്കും ഊഴിയിലമ്മേ. നൽപുളകാർന്നൊരു നിന്നെ അറിഞ്ഞാൽ അല്പവുമാധികളില്ലാതാർക്കും. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. കീർത്തിച്ചിടുക ഭഗവതി ചരിതം കീർത്തനമായിതു മാനവനെന്നും ദുഷ്ടവിചാരമതാകെയൊഴിച്ചൊരു സദ്ഗതിയരുളുക ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ.
കൈതവമെന്തും കാട്ടും ജനമതു ഭൗതിക നേട്ടം മാത്രം കാണും. വാസ്തവ വസ്തുവതാത്മാ മാത്രം ബോധ്യമതാക്കും ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമെൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. കൊടിയൊരു കാട്ടിൽ പോകേണ്ടാരും ദണ്ഡുകമണ്ഡലു ഒന്നും വേണ്ട. ആർത്തിയകറ്റിയടങ്ങണമെന്നാൽ നേട്ടമതാകും ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമെൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. ഗർവം കൊണ്ടു കയർക്കരുതാരും പാതകനാശിനി ചരിതം കേൾക്ക. ആപത്തേറ്റമകറ്റാൻ നല്ലതു അംബാഭജനം ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമെൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. കൗതുകമായി കണ്ടിടുന്നൊരു പാർത്തലവാസം ദുഃഖമതാർക്കും. ചിന്തന ചെയ്യും മർത്യനു ബോധ്യം ബോധ്യമതാക്കും ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമെൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ.
നിഷ്ടധന സോദരിയംബ സംസാരാമയദോഷമകറ്റും വാസം ചെയ്വന്നാരിലുമെന്നും ക്ലേശവിനാശിനി ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. കരുണാമയിയാം ജഗദംബികയിൽ നരരതു ചെയ്യും കർമ്മമതെല്ലാം നേരായങ്ങു സമർപ്പിച്ചാകിൽ ദുരിതം തീർക്കും ലളിതാംബേ ജയ. ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ ലളിതാംബേ ജയ. ലളിതാംബേ തവ സുന്ദരരൂപമൻ ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ. ഉള്ളിൽ വിളങ്ങണം ലളിതാംബേ ജയ.